നിരത്ത് കീഴടക്കാൻ പുതുപുത്തൻ ബസ്സുകളുമായി K S R T C. എട്ട് ശ്രേണികളിലുള്ള നൂറ്റി നാൽപ്പത്തിമൂന്ന് ബസ്സുകളുടെ ഫ്ളാഗ് ഓഫ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് നിർവഹിക്കും. കെ എസ് ആർ ടി സിയിലെ സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷന്റെ ഉദ്ഘാടനവും ഇന്നുണ്ടാകും. അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയ ബസ്സുകളാണ് നിരത്തിലെത്തുന്നത്.
സൗകര്യത്തിലും ഭംഗിയിലും സ്വകാര്യ ബസ്സുകളെ മറികടക്കുന്ന ബസ്സുകൾ നിരത്തിലിറക്കുകയാണ് K S R T C. B S six വിഭാഗത്തിലുള്ള അത്യാധുനിക ബസ്സുകളാണ് ഇന്ന് നിരത്തിലിറങ്ങുക. Fast, super fast, link, Volvo, A C seater cum sleeper, A C sleeper, A C seater, mini bus എന്നീ വിഭാഗത്തിലാണ് പുതിയ ബസ്സുകൾ. വോൾവോയിൽ സഞ്ചരിക്കാൻ നടൻ മോഹൻലാലുമെത്തും. ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിച്ചായിരിക്കും പുതിയ ലിങ്ക് സർവീസുകൾ. സീറ്റർ കം സ്ലീപ്പർ, സ്ലീപ്പർ ബസ്സുകൾ എന്നിവയുടെ ബോഡിയിൽ കേരളത്തനിമ വിളിച്ചോതി ദേശീയ പതാകയുടെ കളർ തീമിൽ കഥകളി ആലേഖനം ചെയ്തിട്ടുണ്ട്. പുഷ് ബാക്ക് സംവിധാനത്തിനൊപ്പം രണ്ട് നിറത്തിലുള്ള ലെതർ സീറ്റുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഫാസ്റ്റ് പാസഞ്ചർ ലിങ്ക് ബസ്സിനും വ്യത്യസ്ത നിറമാണ്. വൈഫൈ കണക്ഷൻ നൽകാവുന്ന ടി വി, പുറത്തുമകത്തുമായി ക്യാമറകൾ എന്നിവ എല്ലാ ബസ്സിലുമുണ്ടാകും. ഒൻപത് മീറ്ററിന്റേതാണ് മിനി ബസ്സുകൾ. തിരുവനന്തപുരം ആനയറയിലെ സ്വിഫ്റ്റ് ആസ്ഥാനത്ത് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ബസ്സുകളുടെ ഫ്ളാഗ് ഓഫ് നിർവഹിക്കും. നാളെ മുതൽ ഞായർ വരെ കനകക്കുന്നിൽ നടക്കുന്ന എക്സ്പോയിൽ ബസ്സുകൾ പ്രദർശിപ്പിക്കും. Kairali News, Thiruvananthapuram.